ഹായ് ഹലോ കൂട്ടുകാരെ, Chilling with Vavas-ന്റെ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മിപ്പിക്കുന്ന കുട്ടിക്കാല മിഠായികളായിട്ടാണ്. ഒരുപാട് ഒരുപാട് കാലഘട്ടം നമുക്ക് മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ ബാല്യകാലം, മധുരമുള്ള ബാല്യകാലം, മിഠായി കാലം നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ തന്നിട്ടുള്ള ഒരുപാട് മിഠായികളാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരിക്കലും നമ്മൾക്ക് ആർക്കും ഒരിക്കലും നമ്മൾ മറക്കാൻ പറ്റാത്ത ഒരു കാലമാണ് നമ്മുടെ ബാല്യകാലം, നമ്മുടെ കുട്ടിക്കാലം, മധുരമുള്ള ബാല്യകാലം. അത് നമുക്കൊരിക്കലും ആർക്കും മറക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പം നമ്മുടെ നമ്മൾ പല പ്രാവശ്യമായിട്ട് നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉള്ള ചിന്തകൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും പഴയ കുട്ടിക്കാലം നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടാത്തൊരു ബാല്യകാലം, നമുക്കെപ്പോഴും അതുപോലെ ഇരുന്നാൽ മതി, കുട്ടിയായിട്ട് തന്നെ ഇരുന്നാൽ മതി, വലുതാവണ്ട എന്ന് ചിന്തിച്ചു പോകുന്ന പല കാലഘട്ടത്തിലൂടെ നമ്മൾ വളർച്ചയിലൂടെ നമ്മൾ കടന്നിങ്ങ് പോയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അത് ഓർമ്മിച്ചെടുക്കാൻ വേണ്ടിയിട്ടെങ്കിലും നമുക്ക് ഈ ഒരു മിഠായികൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും ഒരുപാട്. നമ്മുടെ കുട്ടിക്കാലം ഇതിൽ ഒരു കഷ്ണം മിഠായി നമ്മുടെ വായിലിട്ടിട്ട് നമ്മുടെ ഒന്ന് കണ്ണടച്ചിട്ട് നമ്മളെ ബാല്യകാലം ഒന്ന് ഓർത്താൽ നമുക്ക് തിരിച്ച് ആ ഒരു കാലഘട്ടത്തിലേക്ക് ഒരു പത്ത് മിനിറ്റിലേക്കെങ്കിലും പോവാൻ സാധിക്കും. സത്യമല്ലേ? അതല്ലെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ചോളൂ കേട്ടോ. പരീക്ഷിക്കണമെങ്കിൽ ഒരു ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. സൽമാനിയയിലുള്ള അൽ അയാൻ ഷോപ്പിലേക്ക് വന്നാൽ ഈ മിഠായികളെല്ലാം നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കും. ഇപ്പോഴെവിടെയും കിട്ടാൻ തരമില്ലാത്ത മിഠായികളാണ് കേട്ടോ ഇതൊക്കെ. അൽ അയാനിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന പല കാര്യങ്ങളും നമുക്കിവിടെ അൽ അയാനിൽ ലഭ്യമാണ്. അപ്പോൾ സൽമാനിയയിലുള്ള അൽ അയാൻ ഷോപ്പിൽ കേട്ടോ ഈ ഒരു മിഠായികൾ കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി വരും. കാരണം വെച്ചാൽ നമ്മുടെ കുട്ടിക്കാലത്ത് പത്ത് പൈസ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് പൈസ അമ്പത് പൈസയൊക്കെ കൊടു കൊണ്ടുപോയിട്ട് നമ്മൾ ഈ മിഠായികളൊക്കെ വാങ്ങിച്ചിട്ട് ഒരുപാട് കൂട്ടുകാരോട് ഒത്ത് കളിച്ചിട്ടും ചിരിച്ചിട്ടുമൊക്കെ നടന്ന ആ ഒരു കളങ്കമില്ലാത്ത ആ ഒരു ബാല്യകാലം നമുക്കെപ്പോഴും ഓർമ്മയിൽ വരും. നമുക്ക് എപ്പോഴും മിസ്സായിട്ടുള്ള ഒരു കാലമാണത്, കാലഘട്ടമാണ് നമ്മുടെ കുട്ടിക്കാലം അല്ലേ. ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത പല അനുഭവങ്ങളും തന്നിട്ടുള്ള ഒരു കാലമാണ് നമ്മുടെ കുട്ടിക്കാലം. ഒരിക്കലും നമുക്കത് തിരിച്ചു കിട്ടില്ല എന്നുള്ള സത്യാവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. എന്നിരുന്നാൽ പോലും ഇതിലൊരു മിഠായി, എന്തെങ്കിലും ഒരു മിഠായി വായിലിട്ടിട്ട് നമ്മളൊന്ന് പത്ത് മിനിറ്റ് കണ്ണടച്ചിരുന്ന് നമ്മളെ കുട്ടിക്കാലത്തോട്ടൊന്ന് പോയി നോക്കിയേ, നമ്മുടെ എല്ലാ വേദനകളും വിഷമങ്ങളും എല്ലാം മാറിക്കിട്ടും. ഒരു പത്ത് മിനിറ്റിലേക്കെങ്കിലും നമ്മൾക്ക് സമാധാനവും സന്തോഷവും നമ്മുടെ ബാല്യകാലമൊക്കെ നമുക്ക് തിരിച്ച് നമ്മുടെ നമുക്ക് തരും. നമുക്ക് എപ്പോഴും നമ്മൾ വിചാരിക്കാറില്ലേ നമ്മുടെ കുട്ടിക്കാലം ഇനി ഒരിക്കലും വരത്തില്ല എന്ന്. ഒരിക്കലുമല്ല. ഇതിലൊരു <laughs> മിഠായി നമ്മുടെ വായിലിട്ട് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കണ്ണടച്ച് പിടിച്ചാൽ നമ്മുടെ ബാല്യകാലം തന്നെ നമ്മുടെ മുന്നിൽ വന്ന് ചേരും.
ഒരു പത്ത് മിനിറ്റിലേക്കെങ്കിലും നമുക്ക് ഓർമ്മിച്ചെടുക്കാമല്ലോ. അപ്പോൾ അൽ അയാനിൽ ആവശ്യമുള്ളവർ കേട്ടോ, അൽ അയാനിൽ വന്നിട്ട് ഈ മിഠായികളൊക്കെ സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കും. ഇത് മാത്രമല്ല, അൽ അയാനിൽ നമ്മുടെ നാട്ടിലുള്ള സൽമാനിയയിലുള്ള അൽ അയാനിൽ നമ്മുടെ നാട്ടിലുള്ള പല സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടാത്ത പല സാധനങ്ങളും നമുക്ക് ആ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചെടുക്കാൻ സാധിക്കും. ഞാൻ പോയപ്പം എനിക്ക് കണ്ടൊരു കാഴ്ചയാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്ന എൻ്റെ ഒരു കുട്ടിക്കാലം ഓർത്തെടുക്കാൻ എനിക്ക് ഈ ഒരു മിഠായി കണ്ടപ്പോൾ തന്നെ സാധിച്ചു. അപ്പോൾ ഇതൊന്ന് വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ വെച്ചിട്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കണം. പക്ഷെ അവർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ഇല്ല കേട്ടോ. കാരണം അവർക്കിപ്പോൾ കാഡ്ബറീസും അതുപോലെ സിൽക്കിയും ഒക്കെ ഇഷ്ടപ്പെടുള്ളൂ ചോക്ലേറ്റ്. അപ്പം എന്നിരുന്നാൽ പോലും ഇതൊരു കഷ്ണം വായിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടാവുമെന്ന് വിചാരിക്കണു. അതുപോലെ ജീരക മിഠായി, ഗട്ടി മിഠായി, മുത്തുമണി മിഠായികൾ, തേൻ മിഠായി, നാരങ്ങാ മിഠായി, അങ്ങനെ പലവിധ തരത്തിലുള്ള മിഠായികളാണ്. പഴയ കാലത്തെ മിഠായികളാണ് അവിടെ കളക്റ്റിൽ അവരുടെ അവർ കളക്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. ഇതെവിടെയും കിട്ടിയില്ല. ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചിട്ടും എനിക്ക് എവിടെയും കണ്ടെത്താൻ സാധിച്ചില്ല. എന്തോ ഒരു ആവശ്യത്തിന് അയാനിൽ പോയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.